നമസ്കാരം. pakistan തകർന്ന തരിപ്പണമായിരിക്കുന്ന സാഹചര്യത്തിലും രാജ്യത്തിന് ഇടയ്ക്കിടയ്ക്കൊക്കെ ആശ്വാസമായി ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അടുത്തിടെ സ്വർണ്ണഖനി കണ്ടെത്തിയതായി ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതിന് പിന്നിൽ pakistan ന്റെ അതിബുദ്ധിയായിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സമുദ്രാർത്തിയിൽ പുതുതായി കണ്ടെത്തിയ എണ്ണ വാതക നിക്ഷേപങ്ങൾ ഖനനം ചെയ്യുന്നതിനായി തുർക്കിയുമായി കരാർ ഉണ്ടാക്കിയിരിക്കുകയാണ് pakistan. pakistan ഇലെ Mari Energy Limited, Oil and Gas Development Company Limited, Pakistan Petroleum Limited എന്നിവ തുർക്കി സർക്കാർ ഉടമസ്ഥതയിലുള്ള ടി പി എ ഒ എന്ന കമ്പനിയുമായി സഹകരിച്ച് ഓഫ്ഷോർ ബിൽഡിംഗിൽ പങ്കെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. മൂന്ന് വർഷത്തോളമായി നടത്തിയ പര്യവേഷണത്തിൽ ഒടുവിൽ ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണ വാതക ശേഖരമെന്നാണ് പുതിയ കണ്ടുപിടുത്തത്തെ pakistan വിശേഷിപ്പിച്ചത്. നിലവിൽ വെനിസ്വേല, സൗദി അറേബ്യ, കാനഡ എന്നിവയാണ് ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള മൂന്ന് രാജ്യങ്ങൾ. ഈ സാഹചര്യത്തിൽ നാലിൽ ഒരാൾ ദാരിദ്ര്യത്തിൽ കഴിയുന്ന pakistan ന്റെ സാമ്പത്തിക വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ പുതിയ ക്രൂഡ്ഓയിൽ ശേഖരം ഖനനം ചെയ്ത് ലോക മാർക്കറ്റിൽ എത്തിക്കുന്നതിലൂടെ സാധ്യമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അവകാശവാദങ്ങൾ ശരിയാകുകയാണെങ്കിൽ ലോക ക്രൂഡ്ഓയിൽ വിപണിയിലെ പ്രധാന കളിക്കാരിൽ ഒരാളും ഇന്ത്യയുടെ അയൽ രാജ്യവും മാറും. എന്നാൽ ലോകത്തിലെ നാലാമത്തെ വലിയ ക്രൂഡ്ഓയിൽ ശേഖരമെന്ന അവകാശവാദത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന വിദഗ്ധരും കുറവല്ല. ഓഫ്ഷോർ കരുതൽ ശേഖരം അത്ര വലുതാണെങ്കിൽ എന്തുകൊണ്ടാണ് അവ ഖനനം ചെയ്യാൻ എണ്ണ കമ്പനികൾ pakistan സർക്കാരിനെ നിർബന്ധിക്കാത്തത് എന്ന ചോദ്യവും ഇവർ ഉയർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നെതർലൻഡ് കമ്പനിയായ ഷെൽ തങ്ങളുടെ pakistan ബിസിനസ് സൗദി അരാംകോയ്ക്ക് വിൽക്കാൻ പദ്ധതിയിട്ടിരുന്നതായുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഈ കരാർ ആദ്യം പ്രഖ്യാപിച്ചത്. പതിനെട്ട് എണ്ണ വാതക ബ്ലോക്കുകൾക്കായി pakistan ലേലം നടത്തിയെങ്കിലും അന്താരാഷ്ട്ര കമ്പനികളൊന്നും വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. pakistan ഇൽ എണ്ണ വാതക പര്യവേഷണത്തിൽ ഒരു അന്താരാഷ്ട്ര കമ്പനിക്കും താല്പര്യമില്ലെന്നും രാജ്യത്തെ പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് കഴിഞ്ഞ ജൂലൈയിൽ പാർലമെന്റിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. സുരക്ഷയും അപകട സാധ്യതയും പ്രതിഫലവും തമ്മിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ കഴിയാത്തതാണ് pakistan ഇലേക്ക് വരാൻ വിദേശ കമ്പനികൾ മടിക്കുന്നതിനുള്ള പ്രധാന കാരണം. കമ്പനികൾ എണ്ണ, വാതകം എന്നിവയ്ക്കായി തിരയുന്ന മേഖലകളിൽ അവരുടെ ജീവനക്കാർക്കും ആസ്തികൾക്കും സുരക്ഷ ഏർപ്പെടുത്താൻ വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നു. ഈ സുരക്ഷാ ചെലവാണ് ഒരു പ്രധാന ഇടപാടിലേക്ക് എത്തുന്നതിൽ പ്രധാനമായും തടസ്സമായി മാറുന്നതെന്ന് മുസാദ് മാലിക് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ pakistan ന്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ നടന്ന ഒരു ചാവേർ ആക്രമണത്തിൽ അഞ്ച് ചൈനീസ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടു. ഇസ്ലാമാബാദിൽ നിന്ന് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഭീമൻ ദാസു അണക്കെട്ട് പദ്ധതിയിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോവുകയായിരുന്ന ബസ്സിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറിയാണ് ആക്രമണം ഉണ്ടായത്. അറുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ചൈന pakistan സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ് ഈ പദ്ധതി. ഈ സംഭവം മറ്റു പദ്ധതികളെയെല്ലാം താൽക്കാലികമായി അടച്ചുപൂട്ടലിനും കാരണമായി.
അതേ മാസം ആദ്യം പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറേ ഭാഗത്തുള്ള ചൈനീസ് ആസ്തികൾ വിമതർ തകർക്കുകയും ചൈനയുടെ നിയന്ത്രണത്തിലൂടെയുള്ള ഗ്വാദർ തുറമുഖ അതോറിറ്റി സമുച്ചയം ആക്രമിക്കുകയും ചെയ്തു. സ്വതന്ത്ര ബലൂചിസ്ഥാനു വേണ്ടി പോരാടുന്ന വിഘടനവാദികളായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയായിരുന്നു ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതേസമയം പാകിസ്ഥാനിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ട്രില്യൺ ക്യൂബിക് അടി വാതക ശേഖരം ഉണ്ടെന്നാണ് pakistan ഊർജ്ജ മന്ത്രി മുഹമ്മദ് അലി അഭിപ്രായപ്പെടുന്നത്. അടുത്ത ദശകത്തിൽ ആ കരുതൽ ശേഖരത്തിന്റെ പത്ത് ശതമാനം വേർതിരിച്ചെടുക്കാൻ ഇരുപത്തിയഞ്ച് ബില്യൺ മുതൽ മുപ്പത് ബില്യൺ ഡോളർ വരെ നിക്ഷേപം മതിയാകും. നിലവിലെ കുറഞ്ഞു വരുന്ന വാതക ഉൽപാദനത്തിന്റെ വിടവ് നികത്താനും ഊർജ ഇറക്കുമതി വലിയ തോതിൽ കുറയ്ക്കാനും ഇത് മതിയാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.